പൊന്നാനി ബസ് സ്റ്റാൻഡ് നിർമ്മാണത്തിന്റെ ഭാഗമായി ഡിജിറ്റൽ സർവ്വേ നടന്നു. ലേ ഔട്ടിംഗ് മാർക്കിംഗ് കഴിഞ്ഞ ദിവസം പൂർത്തീകരിച്ചു. നിർമ്മാണോദ്ഘാടനം കഴിഞ്ഞ് 3 മാസത്തിനൊടുവിൽ പൊന്നാനി ബസ് സ്റ്റാൻഡ് നിർമ്മാണത്തിനാണ് തുടക്കമാവുന്നത്. നിർമ്മാണം ഏറ്റെടുത്ത ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ടിംഗ് സൊസൈറ്റിയുടെ നേതൃത്വത്തിലാണ് ഡിജിറ്റൽ സർവ്വേ നടന്നത്. യാർഡ് ഇന്റർലോക്ക് പൂർത്തീകരിച്ച ശേഷം മറ്റു പ്രവർത്തികൾ നടക്കും. നിർമ്മാണം നടക്കുമ്പോൾ ബസ്സുകളുടെ പാർക്കിങ്ങും ക്രമീകരിക്കും. പി നന്ദകുമാർ MLAയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും 1 കോടി രൂപ ചിലവഴിച്ചാണ് പദ്ധതി നടപ്പാക്കുന്നത്. ഒരേ സമയം 9 ബസ്സുകൾക്ക് അകത്തേക്ക് പ്രവേശിക്കാവുന്ന തരത്തിലാണ് സ്റ്റാൻഡ് വിഭാവനം ചെയ്തിരിക്കുന്നത്. ശുചിമുറി കോംപ്ലക്സ്, കാത്തിരിപ്പ് കേന്ദ്രം, ലഘുഭക്ഷണശാല എന്നിവയും പദ്ധതിയുടെ ഭാഗമായി നിർമ്മിക്കുന്നുണ്ട്. നിലവിൽ അസൗകര്യങ്ങളുടെ നടുവിലാണ് സ്റ്റാൻഡ്. യാത്രക്കാരുടെയും ബസ് ജീവനക്കാരുടെയും ദുരിതം കണക്കിലെടുത്താണ് പുതിയ ബസ് സ്റ്റാൻഡിനായുള്ള പദ്ധതി തയ്യാറാക്കിയിരിക്കുന്നത്. PAGE TV news, Ponnani.
Wedding വസ്ത്രങ്ങളിലെ പുതു ട്രെൻഡുകൾ, എത്നിക് കളക്ഷനുകൾ, മോഡസ്റ്റ് വെയറുകൾ, കിഡ്സ് കളക്ഷനുകൾ, ബ്രാൻഡഡ് ജെൻസ് വെയറുകൾ. സ്വാഗതം സൻഹയുടെ ഈ ഫാഷൻ വിസ്മയങ്ങളിലേക്ക്. ഈ ആഘോഷകാലം സൻഹയ്ക്കൊപ്പം ആവട്ടെ. സൻഹ ഫാഷൻ, തിരൂർ.